ചാലക്കുടി ഐടിഐ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. എംപി ബെന്നി ബഹന്നാൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. 25,460 ചതുരശ്ര അടി വിസ്തീർണത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീന രീതിയിൽ വർക്ക്ഷോപ്പുകൾ, സ്മാർട്ട് ക്ലാസുകൾ, ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ, വാർഡ് കൌൺസിലർ ബിന്ദു ശശികുമാർ, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, പ്രതിനിധികളായ V O Pailappan, principal Souja M A, vice principal Rajesh V Chandran, Sheeja P V തുടങ്ങിയവർ പ്രസംഗിച്ചു.
പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 8.3 കോടി തുകയ്ക്കുള്ള കെട്ടിട നിർമ്മാണത്തിന് 2020-ൽ അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ടി പി രാമകൃഷ്ണൻ അവർ തറക്കല്ലിട്ടിരുന്നു. എന്നാൽ സാങ്കേതിക അപാകതകൾ മൂലം നിർമ്മാണ പ്രവൃത്തികൾ അക്കാലത്ത് ആരംഭിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഈ പദ്ധതിക്കാണ് നിലവിൽ അടങ്ങൽ തുക 29.185 കോടി കണക്കാക്കിയതിൽ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് 11.259 കോടി ഉള്ള സാമ്പത്തിക
ബഹുമാനായ മന്ത്രിയുടെ മന്ത്രി ഇവിടെ നിർവഹിച്ചു. നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് ഈ ഐടിഐക്കുണ്ടാവുന്ന വളർച്ചയും ഉയർച്ചയും. കേരളത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും സാങ്കേതിക വിദ്യാഭ്യാസത്തിനും
Shine Kumar, ward councillor Shri Bindu Sasikumar, Shrimati Annie Stella Isaac, വേദിയിലെ ഏറ്റവും ആദരണീയരായ രാഷ്ട്രീയ പാർട്ടികളുടെ.